ആര്യ ബഡായിയുടെ അടുത്ത സുഹൃത്താണ് D J Sibin. ആര്യ സിബിനോട് പലവട്ടം പറഞ്ഞതാണ് ബിഗ് ബോസിലേക്ക് പോകരുതെന്ന്. എന്നിട്ടും സിബിൻ പോയി. ആര്യയുടെ ഈ ഉപദേശങ്ങളും സിബിന്റെ അനുഭവങ്ങളും ഒക്കെയാകാം സിബിനെ ക്വിറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. Bigg Boss Malayalam season six ഏഴാം ആഴ്ചയിലേക്ക് എത്തിയപ്പോൾ തീർത്തും അപ്രതീക്ഷിതമായ സംഭവങ്ങളാണ് ഹൗസിൽ നടക്കുന്നത്. വീക്കെൻഡ് എപ്പിസോഡിൽ അവതാരകൻ മോഹൻലാലിൽ നിന്നും വിമർശനങ്ങൾ കേട്ടതിന് ശേഷം വളരെയധികം വിഷമത്തിലായിരുന്നു D J Sibin. അശ്ലീല ആംഗ്യം ജാസ്മിനെ കാണിച്ചു എന്നതിന്റെ പേരിലാണ് സിബിനെ മോഹൻലാൽ വിമർശിച്ചത്. വലിയ ഒരു വഴക്കിനിടയിലായിരുന്നു സിബിന്റെ ഭാഗത്തു നിന്നും ഇത്തരമൊരു സമീപനമുണ്ടായത്. ഉടൻ തന്നെ തന്റെ തെറ്റ് മനസ്സിലാക്കിയ സിബിൻ ജാസ്മിനോടും പ്രേക്ഷകരോടുമൊക്കെ മാപ്പ് പറഞ്ഞെങ്കിലും വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാൽ ഈ വിഷയത്തിൽ സിബിനെ ശകാരിക്കുകയും ഒപ്പം പവർ ടീമിൽ നിന്ന് പുറത്താക്കുകയും ഗെയിമിൽ നിന്നൊക്കെ ഒഴിവാക്കുകയും ഡയറക്റ്റ് നോമിനേഷനിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിരുന്നു. ആ സംഭവത്തിന് ശേഷം വലിയ മനോവിഷമത്തിലായിരുന്നു സിബിൻ. ഇനി തനിക്ക് ഈ ഗെയിം കളിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നാണ് സിബിൻ ഞായറാഴ്ച മുതൽ ബിഗ് ബോസിനോടും മറ്റുള്ള ഹൗസ് മേറ്റിനോടുമൊക്കെ പറയുന്നത്. മാനസികമായി താൻ ഏറെ ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് പറഞ്ഞ് ബിഗ് ബോസ് ഷോയിൽ നിന്നും പുറത്താക്കണമെന്നും സിബിൻ അപേക്ഷിക്കുന്നുണ്ട്. ഒപ്പം തന്നെ തന്റെ മൈക്കൊക്കെ ഊരി വെക്കുകയും സിബിൻ ചെയ്യുന്നുണ്ട്. ഭക്ഷണം പോലും കഴിക്കാതെ സിബിൻ നിരാഹാരവും തുടങ്ങിയതോടെ ബിഗ് ബോസ് സിബിന് സൈക്കോളജിസ്റ്റിനെ കാണാനുള്ള അനുവാദവും നൽകി. ഏറെ നേരം സൈക്കോളജിസ്റ്റുമായി സംസാരിച്ച ശേഷം സന്തോഷവാനായി സിബിൻ ഹൗസിലേക്ക് മടങ്ങി വരികയും ചെയ്തിരുന്നു. എല്ലാവരും വളരെ ആഹ്ലാദത്തോടെയായിരുന്നു സിബിന്റെ ഈ തിരിച്ചു വരവിനെ കണ്ടത്. എന്നാൽ പുതിയ പ്രൊമോയിൽ സിബിൻ വീണ്ടും മാനസികമായി തകർന്നുവെന്നും പിന്നീട് ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തുപോയി എന്നുമാണ് സൂചനകൾ വരുന്നത്. I need help എന്ന് പറഞ്ഞ സിബിൻ നടക്കുന്നതും ശേഷം ബിഗ് ബോസ് സിബിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നതും ബ്ലൈൻഡ്സ് കെട്ടി പുറത്തേക്ക് കൊണ്ടുപോകുന്നതുമൊക്കെയാണ് പുതിയ പ്രൊമോയിലുള്ളത്. സിബിൻ ഷോ ക്വിറ്റ് ചെയ്തുവെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം പുതിയ പ്രൊമോ വന്നതോടെ സിബിനെ കുറിച്ച് ബിഗ് ബോസിന്റെ പ്രേക്ഷകർ നിരവധി കുറിപ്പുകളാണ് പങ്കുവെക്കുന്നത്. അക്കൂട്ടത്തിൽ ഒരു കുറിപ്പിലാണ് സിബിന്റെ സുഹൃത്തായ നടി ആര്യയെ പറ്റി പറയുന്നത്. ആര്യയുടെ അനുഭവങ്ങളാകാം സിബിനെ ഷോ ക്വിറ്റ് ചെയ്യാൻ പ്രേരിപ്പിച്ചതെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. കാരണം സിനിമാ ടെലിവിഷൻ താരം Arya Badai സീസൺ ടൂവിൽ മത്സരാർത്ഥിയായി എത്തിയിരുന്നു. പക്ഷേ ഷോ കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ നെഗറ്റീവായി മാറിയത് ആര്യയ്ക്കായിരുന്നു. വലിയ രീതിയിൽ സൈബർ ആക്രമണവും ആര്യ നേരിട്ടിരുന്നു. പോകരുതെന്ന് ആര്യ പലവട്ടം സിബിനോട് പറഞ്ഞതാണ്. ആ ഉപദേശവും അനുഭവങ്ങളുമായിരിക്കും സിബിനെ ക്വിറ്റ് ചെയ്യാൻ പ്രേരിപ്പിച്ചതെന്നാണ് ഒരു ആരാധകൻ ബിഗ് ബോസ് പ്രേക്ഷകരുടെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പിൽ കുറിച്ചത്. ജാസ്മിനുമായി നടന്ന സംഭവങ്ങളിൽ തന്നെ നെഗറ്റീവായിട്ടാകുമോ കാണിച്ചത് എന്നുള്ള ചിന്തയൊക്കെ വളരെയധികം സിബിനെ അലട്ടിയിരുന്നുവെന്നത് എപ്പിസോഡിൽ നിന്നും വ്യക്തമായിരുന്നു. സിബിനെ ബിഗ് ബോസിലേക്ക് സെലക്ഷൻ കിട്ടിയപ്പോൾ പോകരുതെന്ന് താൻ ഉപദേശിച്ചതാണെന്ന് ആര്യ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരുന്നു. സിബിനും ആര്യയും സ്റ്റാർട്ട് മ്യൂസിക് അടക്കമുള്ള ഷോകൾ ഒരുമിച്ച് ചെയ്തിട്ടുള്ളവരും ഉറ്റ ചങ്ങാതിമാരുമാണ്. സിബിനുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ ഏറ്റവും കൂടുതൽ വരുന്നതും ആര്യയ്ക്കാണ്. ഈ സീസണിലെ മത്സരാർത്ഥികളിൽ ബിഗ് ബോസിൽ ഏറ്റവും എന്റർടൈനിങ് ആയ മത്സരാർത്ഥി സിബിനായിരുന്നു. വ്യക്തമായി സംസാരിക്കാനും തർക്കിച്ചു നിൽക്കാനുമെല്ലാം സിബിൻ നിഷ്പ്രയാസം സാധിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ സിബിൻ ഷോ ക്വിറ്റ് ചെയ്യുന്നുവെന്നുള്ള പ്രൊമോ വന്നതോടെ പ്രേക്ഷകരെല്ലാം നിരാശയിലായിട്ടുണ്ട്.
സിബിൻ വന്ന ശേഷമാണ് ഉറങ്ങിക്കിടന്ന ബിഗ് ബോസ് ഹൗസ് കുറച്ചെങ്കിലും സജീവമായത്. അതേസമയം സിബിൻ ക്വിറ്റ് ചെയ്തിട്ടുണ്ടാകില്ല, അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ട്വിസ്റ്റ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്ന പ്രേക്ഷകരും നിരവധിയാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.